ഇരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാളുടെ പ്രൈവറ്റ് പാർട്സ് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹായ് എവരിവൺ, ഞെട്ടിക്കുന്ന 3 വീഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. ആ 3 വീഡിയോസും നിങ്ങൾ കാണണം. ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, ദീപക് ആത്മഹത്യ ചെയ്തതോടുകൂടി എല്ലാം തീർന്നു. ഇനി ബസ്സിൽ അതായത് ട്രെൻഡിങ് റീൽസ് ഉണ്ടാവൂല എന്നാണ് കുറേ പേര് വിചാരിച്ചത്. എന്നാൽ അങ്ങനെയല്ല. ഇന്ന് വലിയൊരു പ്രമുഖ നടി പറയുകയാണ്, ബസ്സിൽ എന്നെ ഒരു പുരുഷൻ ഒരസിയെന്ന്. അത് അവർ പറയുന്ന ഭാഗം ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ വീഡിയോ, അതായത് വെറും ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ഒരു ആണും ഒരു പെണ്ണും ഇന്നലെ KSRTC ബസ്സിൽ ചെയ്ത ഒരു വൃത്തികെട്ട വീഡിയോ വന്നിട്ടുണ്ട്. അതും നിങ്ങൾ ഓരോരുത്തരും കാണണം. അത് ഞാനിപ്പോൾ പച്ചക്ക് വെച്ച് തരാം. അതിനുശേഷം എൻ്റെ പൊന്നു പ്രേക്ഷകരോടും +1 +2ലും ഡിഗ്രിയിലും പഠിക്കുന്ന പെൺകുട്ടികളോടും ആൺകുട്ടികളോടും അവരുടെ അച്ഛനമ്മമാരോടും എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതും നിങ്ങൾ കേൾക്കണം. ഓക്കെ, പിന്നീട് shimjitha എന്ന മഹാദ്രോഹി, shimjitha എന്ന വൃത്തികെട്ട ജന്തു നമ്മുടെ ദീപകിനെ കുടുക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അവർ കോടതിയിൽ പ്രധാനമായും പറഞ്ഞത്, എൻ്റെ ബസ്സിൽ മുമ്പിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന ദീപക് നല്ലോണം ആക്രമിച്ചു, ഈ പറയുന്ന ദീപക് അവളുടെ അതായത് പ്രൈവറ്റ് പാർട്ടിൽ കൈയിട്ടത് ഞാൻ കണ്ടു എന്നാണ് shimjitha പച്ചക്കളവ് പറഞ്ഞത്. എന്നാൽ ആ പെൺകുട്ടി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതായത് ആ ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് രംഗത്ത് വന്നത്. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നലെ KSRTC ബസ്സിൽ നടന്ന ഒരു ആണും പെണ്ണും, അവർ അതായത് ഒരു ആണും പെണ്ണും ശാരീരികമായി ബന്ധപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾ അത് കാണണം. അതിനുശേഷം അതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഓക്കെ,
ആണും പെണ്ണും ഒരു ബെഡ്റൂമിൽ കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിൽ വെച്ചിട്ട് കാണിച്ചു കൂട്ടുകയാണ്. ബസ്സിലൊക്കെ ഇപ്പോൾ CCTV ഉണ്ട്, നിങ്ങളത് അറിഞ്ഞിട്ടില്ലേ? നമ്മളൊക്കെ യാത്ര പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന പരിപാടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. CCTVയിലെല്ലാം പതിഞ്ഞു. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അകത്തുള്ള ഒരു CCTV ഫുട്ടേജാണ്. പഠിക്കുന്ന കുട്ടികളാണ്, അതായത് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട്, അതും മറ്റ് യാത്രക്കാരൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം, യാത്രക്കാർ തൊട്ടടുത്തില്ല, പക്ഷേ കുറച്ച് ദൂരെയായിട്ട് പാസഞ്ചേഴ്സ് ഇരിക്കുന്നുണ്ട്, പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് രണ്ടുപേരും കൂടെ അവരുടെ ലീലാവിലാസങ്ങൾ ചെയ്യുകയാണ് ഗൈസ്. എല്ലാം CCTV ഫുട്ടേജിൽ റെക്കോർഡഡായി.
കണ്ടല്ലോ നിങ്ങൾ ഇവരുടെ തോന്നിവാസം. +1 +2 പഠിക്കുന്ന പെൺകുട്ടികളോടും ഡിഗ്രി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറിലും പഠിക്കുന്ന പെൺകുട്ടികളോടും ചില വൃത്തികെട്ട ആണുങ്ങളോടും പിന്നീട് അവരുടെ അച്ഛനമ്മമാരോടും ഒരു കാര്യം ഞാൻ പറയുകയാണ്. വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴിക്കോടിലേക്ക് ഒരു യാത്ര പോയി. ഓക്കെ, അപ്പോൾ ഫാമിലി ആയിട്ടാണ് പോയത്. എൻ്റെ അതായത് അത്യാവശ്യം എൻ്റെ അടുത്ത ഫ്രണ്ട്സും ഫാമിലിയുമായിട്ടാണ് ഞാൻ പോയത്. ഓക്കെ, അങ്ങനെ പോകുന്ന സമയത്ത് വൈകുന്നേരം 5:30 മണിയാവുമ്പോൾ എന്നോട് പറയുകയാണ്, നമ്മളൊന്ന് ബീച്ചിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ ഞാൻ ബീച്ചിലേക്ക് പോകുമ്പോൾ എനിക്ക് കണ്ട കാഴ്ച, സ്കൂൾ യൂണിഫോം ഇട്ട്, അതായത് SSLCയുടെ യൂണിഫോം ഇട്ടും +1 +2 പഠിക്കുന്നവർ അവരുടെ യൂണിഫോം ഇട്ടും ഡിഗ്രിയിൽ പഠിക്കുന്നവർ അവരുടെ യൂണിഫോം ഇട്ടും ഒരു ആണും പെണ്ണും കെട്ടിപ്പിടിക്കുകയാണ്, ഉമ്മ വെക്കുകയാണ്. നിങ്ങൾ പറയും, നീ എന്തിനാണ് അതൊക്കെ നോക്കാൻ പോകുന്നത്? ഞാനൊരു കാര്യം പറയുകയാണ്, അതിനെ ഇങ്ങനെ വീഡിയോ ചെയ്ത് ഇങ്ങനെ വ്ളോഗ് ചെയ്യും. അത് നിങ്ങളുടെ കുടുംബക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യൂലേ? ഇപ്പോൾ എനിക്ക് കിട്ടിയ ഈ ക്ലിപ്പുണ്ടല്ലോ, നല്ലോണം അതായത് ക്ലിയർ ആയിട്ടുള്ള ക്ലിപ്പാണ്. ഞാൻ നിങ്ങളിലേക്ക് വെച്ചത് ചെറിയൊരു ഭാഗം മാത്രമാണ്, അതായത് ബ്ലർ ചെയ്തിട്ട് അത് വലിയ രീതിയിൽ ആരെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇവറ്റകളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കുന്ന അവകാശം ഈ ഇന്ത്യ രാജ്യത്തുണ്ട്. അങ്ങനെ കരുതിയിട്ട് ഒരിത്തിരിയെങ്കിലും പ്രൈവസി വേണ്ടേ? ബസ്സിലൊക്കെ ഇത്തരത്തിൽ വൃത്തികേട് ചെയ്യുന്നത് നല്ലതാണോ? നിങ്ങൾക്ക് ഒരു ശാരീരികമായി ബന്ധപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു റൂമിലേക്ക്, ലോഡ്ജിലേക്ക് പോയിക്കോളൂ. ഞാൻ അതായത് എല്ലാവരും നല്ലവരെന്ന് ഞാൻ പറയുന്നില്ല. +1 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. ഞാൻ വേറൊന്നും പറയുന്നില്ല, എൻ്റെ വായിലെന്തെങ്കിലും വരും. ഓക്കെ, ഇന്റർവെല്ല് പിന്നെ മറ്റേ ഈ ഫുഡ് കഴിക്കാനൊക്കെ വിടുന്നില്ലേ, ഒരു 2 മണിക്കൂർ ബ്രേക്കില്ലേ. ഇപ്പോൾ ഇത് തന്നെയാണ്. അതായത് കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ അടിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അതായത് 24 മണിക്കൂർ മൊബൈൽ ഫോണാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത്, എനിക്ക് വലിയ ഏജും കാര്യങ്ങളൊന്നും ആയില്ല, ഞാൻ പറയുന്നതാണ്. അതായത് എനിക്ക് പേഴ്സണലി 23 വയസ്സായി. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു മൊബൈൽ ഫോണ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റാഫ് റൂമിൽ വെക്കും. അതിനുശേഷം അത് കിട്ടണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ പോകണം. അത്രയും സ്ട്രിക്റ്റ് ആണ്. ഇപ്പം അങ്ങനെയാണോ? കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണാണ്. പരസ്യമായി കാണാൻ പറ്റില്ലാത്ത, അതായത് പോർൺ വീഡിയോസ്, ഇങ്ങനെയുള്ള വീഡിയോസ് കുട്ടികൾ കണ്ട് ഇതൊക്കെ പഠിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ പൊന്നു കുട്ടികളെ, നിങ്ങളിങ്ങനെ തോന്നിവാസം റോഡ് സൈഡിലും ബസ്സിലും ബീച്ചിലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ അത് ക്യാമറയിൽ പടർത്തും. അതായത് ഒരു കാര്യം ഇടയ്ക്ക് പറയുകയാണ്, ഒരു പെണ്ണും ഒരു ആണും ശാരീരികമായി ബന്ധപ്പെടുന്നതോ അല്ലെങ്കിൽ ജസ്റ്റ് ഹഗ് ചെയ്യുന്നതോ ജസ്റ്റ് കിസ് ചെയ്യുന്നതോ അങ്ങനെയുള്ള വീഡിയോ ആരെങ്കിലും അതിനൊരു വീഡിയോ ചെയ്ത് അവരുടെ സൈറ്റിൽ, അതായത് ഞാൻ എൻ്റെ ഒരു കോണ്ടന്റ് അങ്ങനെ ആയതുകൊണ്ട് ഓപ്പണായി പറയുകയാണ്, പോർൺ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അതായത് ഹൈഡൻ വീഡിയോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ ജീവിതം ഇല്ലാതാവും. പിന്നീട് ദീപക് ആത്മഹത്യ ചെയ്തതുപോലെ നിങ്ങൾക്കും ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പറയുകയാണ്, വല്ല ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് തെറ്റിലേക്ക് പോവാതിരിക്കുക, അതൊക്കെ തെറ്റാണ്, വിവാഹം കഴിഞ്ഞതിന് ശേഷം മതിയല്ലോ. അതും നിങ്ങൾക്ക് പോരാ, നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ശാരീരികമായി ബന്ധപ്പെടാനുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റൂം എടുത്ത് പോയിക്കോളൂ. എന്തിനാണ് നടു റോഡ് സൈഡിലും ബസ്സിലും ബീച്ചിലുമൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്കൊരു നാളെ വലിയൊരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത്തരത്തിലുള്ള വൃത്തികേട് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തണം. ഓക്കെ, അപ്പോൾ ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ട്, എന്നെ ഒരാൾ ബസ്സിൽ ഇങ്ങനെ വരസുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കെന്തായാലും എന്താണ് നടിക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അതായത് ഒരാളിങ്ങനെ നിൽക്കുമായിരുന്നു, ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാളുടെ പ്രൈവറ്റ് പാർട്സ് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് നിങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾക്ക് ദേഷ്യമായി. അപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു. എന്നിട്ട് അയാൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് പകരം എൻ്റെ സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങി എന്നെ പിന്തുടർന്നു. അപ്പൊ ഇതൊക്കെ കൊണ്ട് കണ്ട് ആയിരിക്കാം ചില ആൾക്കാർ വീഡിയോ എടുക്കുന്നത്, എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ എൻ്റെ പുറകെ വന്നു. അപ്പൊ ഞാൻ നമ്മുടെ എറണാകുളം ലോ കോളേജിന്റെ അവിടെ കുറച്ച് ബോയ്സ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഇയാൾ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുക കുറെ നേരമായി എന്ന് പറഞ്ഞു. അപ്പൊ അവരെ പുള്ളിയെ വിളിച്ചു നിർത്തി. പിന്നെ അവരെന്ത് ചെയ്തു, എന്ത് സംസാരിച്ചു.
നടിയോടൊരു കാര്യം പറയുകയാണ്, ഇത് ഇന്ത്യ രാജ്യമാണ്, ഇവിടെ എങ്ങനെയുള്ള ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം, അത് അവരവരുടെ അവകാശമാണ്. പക്ഷേ എൻ്റെ പൊന്നു നടി, അതായത് നിങ്ങൾക്ക് അങ്ങനൊരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവനെ നമ്മൾ ശിക്ഷിക്കണം, അവനെ നമ്മൾ വെറുതെ വിടരുത്. അവന് എന്തൊക്കെ ശിക്ഷ കൊടുക്കാൻ പറ്റുന്നുണ്ടോ അതൊക്കെ കൊടുക്കണം, അവനെ അടിക്കണം, അങ്ങനെയൊക്കെ ഞാൻ പറയാം. നടിയോട് സ്നേഹപൂർവ്വം ഒരു കാര്യം പറയുകയാണ്, നമ്മൾ ഇത്തിരി മാന്യമായി ഡ്രസ്സ് ധരിച്ച് പോയാൽ ഇങ്ങനെ ദുരന്തം സംഭവിക്കൂല. നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ നടിയുടെ ഡ്രസ്സ് നിങ്ങൾ നോക്കൂ, ഞാൻ നടിയെ കുറ്റപ്പെടുത്തുന്നതല്ല, നടിക്ക് അവകാശമുണ്ട്, എങ്ങനത്തെ ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ് നടി, ഇങ്ങനെയൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എൻ്റെ വായിൽ വാറെന്തെങ്കിലും വരും. ഒരു ഇത്തിരി വൃത്തികേട്, ഒരു നല്ലൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടൂടെ? നമ്മൾ മലയാളികളല്ലേ, മലയാളികൾക്ക് ഒരു ചെല്ലുണ്ട്, നല്ലൊരു മനുഷ്യന്മാരാണെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ ആ ഒരു കൾച്ചർ ഇല്ലാതാക്കുന്നത്? അപ്പോൾ നടിയോടൊരു കാര്യം പറയുകയാണ്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ സ്പോട്ടിന് തന്നെ പ്രതികരിക്കണം. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾ ധരിക്കുന്ന ഡ്രസ്സ് പബ്ലിക്കിൽ പോകുമ്പോൾ ഒത്തിരി മാന്യമായി പോയാൽ നന്നായിരുന്നു എന്ന് നടിയോട് ഞാൻ പറയാം. എനിക്ക് പെൺകുട്ടികളോട് വിരോധമുള്ളത് കൊണ്ടല്ല ഞാൻ അങ്ങനെ പറയുന്നത്. അതായത് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ പോകുന്നത് അത്ര നല്ലതല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, അപ്പോൾ നമുക്ക് Shimjitha എട്ടിൻ്റെ കുടുങ്ങൽ കുടുങ്ങുകയാണ്. Shimjitha എന്ന മഹാദ്രോഹി മഹാജന്തു കോടതിയിൽ പറഞ്ഞത്, എൻ്റെ മുമ്പിലുണ്ടായിരുന്ന പെൺകുട്ടിയെ ഈ പറയുന്ന ദീപക് കയറി പിടിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന്. അതേ പെൺകുട്ടി തന്നെ വന്നിട്ടുണ്ട് രംഗത്ത്. നമുക്ക് എന്താണ് അവർക്ക് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
എടാ നീ ബസ്സിൽ അത് ബസ്സിൽ അയാൾ എന്നെ നോക്കി. അത് ഞാൻ
അതല്ല, നമ്മുടെ മിനിയാന്ന് ഒരാള്
മരിച്ചു. അത് എനിക്ക് പുള്ളിയെ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റും. ആ വീഡിയോയിൽ അതിലൊന്നും കാണിക്കുന്നില്ലല്ലോ ആക്ച്വലി. എന്ന് വെച്ചാൽ പുള്ളിക്കാരി റീച്ചിന് വേണ്ടി അയക്കാൻ എടുത്തത് നമുക്കൊന്നും അറിയത്തില്ല. പുള്ളിക്കാരി ഇപ്പൊ മരിച്ചു. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഇനി അടുത്ത് വരാതിരിക്കാനെ പറ്റി.
ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മുടെ സ്ത്രീകളോടൊരു കാര്യം പറയുകയാണ്. എന്തിനാണ് നിങ്ങൾ വൈറലാവുന്നത്? അതായത് കഷ്ടപ്പെട്ട് വൈറലാവണം. നിങ്ങൾ ചെറിയ ചെറിയ കോണ്ടന്റ് ഇടണം. എല്ലാ ദിവസവും റീൽസ് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഷ്ടപ്പെട്ട് ഫോളോവേഴ്സ് നമ്മൾ മേടിക്കണം. അല്ലാതെ ഒരുത്തൻ്റെ ജീവിതം വെച്ചിട്ട് ഒരൊറ്റ വീഡിയോയിൽ ഞാൻ വൈറലാവണമെന്ന് വിചാരിച്ചാൽ അത് ദൈവം പൊറുക്കുമോ? നിങ്ങൾക്ക് ദൈവം മാപ്പ് തരുമോ? അതുകൊണ്ട് സ്ത്രീകളോടൊരു കാര്യം പറയുകയാണ്, ദയവ് ചെയ്ത് ആണുങ്ങളെ നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഞങ്ങൾക്കും പുറത്തിറങ്ങി നടക്കണം, ഞങ്ങൾക്കും അച്ഛനമ്മമാരുണ്ട്, ഞങ്ങൾക്കും പെങ്ങന്മാരുണ്ട്, ഞങ്ങൾക്കും ജീവിക്കാൻ നല്ലോണം ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഏതെങ്കിലും ഒരു വൃത്തികെട്ട ആണ് നിങ്ങളെ കയറി പിടിക്കാൻ വന്നാൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മോശപ്പെട്ട രീതിയിൽ ഏതെങ്കിലും ഒരാണ് അങ്ങനെ നിങ്ങളുടെ ശരീരം പ്രസിക്കുന്നു, അതായത് പ്രസ് ചെയ്യുന്നു, നിങ്ങൾ ആ സ്പോട്ടിന് വീഡിയോ ചെയ്യണം. ഓക്കെ, വീഡിയോ ചെയ്തിട്ട് അവൻ്റെ കർണത്തെ കുറണം കൊടുത്തിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. നിങ്ങളതിനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഇല്ലാതാവുന്നത് അവൻ്റെ, അതായത് ഇപ്പോൾ നിങ്ങളെ പ്രസ് ചെയ്തു എന്ന് പറയുന്ന ആ ഒരു യുവാവ്, അവൻ്റെ കുടുംബക്കാരില്ല, അവനും പെങ്ങന്മാരില്ലേ, അവൻ്റെ പെങ്ങന്മാരെങ്ങനെ പുറത്തിറങ്ങി നടക്കും? അപ്പോൾ ആ ഒരു കുടുംബം തന്നെ നശിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഷൂട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാതിരിക്കൂ. കേസിന് പോയിട്ട് അവന് തക്കതായ ശിക്ഷയാണ് നിങ്ങൾ മേടിച്ചു കൊടുക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, shimjitha എന്ന മഹാജന്തു, ദീപക് എന്ന നല്ല മനുഷ്യൻ ഒരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ? ഇല്ല, വെറുതെ കുടുക്കിയതല്ലേ ആ മഹാജന്തു. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കൂ, നിങ്ങൾ വൈറലാവാൻ വേണ്ടി വെറുതെ കുടുക്കിയതാണ്. അപ്പോൾ റിയലായിട്ടും നിങ്ങളെ ആ ഏതെങ്കിലും ഒരാണ് അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ വീഡിയോ ചെയ്യണം പ്രൂഫിന് വേണ്ടി. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാതിരിക്കൂ. കാരണം അവൻ്റെ പെങ്ങന്മാർക്കും നാളെ പുറത്തിറങ്ങി നടക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊക്കെ. അപ്പോൾ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. ഓക്കെ.